ഹായ് ഗൈസ്, ഇവന്റെ കുരുത്തക്കേട് കാണുമ്പോ അച്ചൂട്ടി അവനെ കെട്ടിയിട്ട് അച്ചൂട്ടി പറ്റിനെ ഞാൻ പോവാ. അക്കാണ് ഞങ്ങളുടെ കൂടെ കളിക്കാൻ വരാത്തോണ്ട് വിഷമാ ഗൈസ്, പാവം.
പിണങ്ങി കിടക്കുവാന്നോ നീ ബ്രൂണോ? പിണങ്ങി കിട. എന്ത് പറ്റി ബ്രൂണോ? എന്ത് പറ്റി? ഇങ്ങോട്ട് നോക്ക്. എന്ത് പറ്റി? മോനെ ഒറ്റയ്ക്കാക്കിട്ട് കളഞ്ഞിട്ട് പോയോ? അച്ചോ, കളിക്കാൻ അവളുമാര് കൂട്ടിയില്ലേ കൂടെ? മോനെ കെട്ടിയിട്ടോ? കെട്ടിയിട്ടോ മോനെ? കെട്ടിയിട്ടോ?
കെട്ടിയിട്ട് കയർ കടിച്ചു പൊട്ടിക്കാൻ നോക്കുക അവൻ. നോക്ക് കാണിക്കുന്നു.
അങ്ങനെ പൊന്നൂസും കണ്ണൂസും അടുത്ത് വന്നിരുന്നപ്പോഴത്തേക്കും പുള്ളിക്കാരൻ്റെ കരച്ചിലൊക്കെ അങ്ങ് മാറി. പിന്നെ അവളുമാരുമായിട്ട് കളിയായി. എപ്പോൾ നോക്കിയാലും കളിച്ചുകൊണ്ടേയിരിക്കണം, എങ്ങോട്ടും മാറാൻ പറ്റത്തില്ല. അവളുമാരുടെ കൂടെ 24 മണിക്കൂറും അവൻ.
പിന്നെ അവന് കുറച്ച് ഇഷ്ടക്കൂടുതലുള്ളത്
പൊന്നൂസിൻ്റെ അടുത്താണ്. കാരണം അവൾ നല്ലതായിട്ട് അവനെ നോക്കുകയും ഉപദ്രവിക്കത്തൊന്നുമില്ല. പക്ഷേ കണ്ണൂസ് അങ്ങനല്ല, അവനെ ഉപദ്രവിക്കും. അതുകൊണ്ട് കണ്ണൂസുമായിട്ട് വലിയ അടുപ്പമൊന്നുമില്ല. അവൻ ഇച്ചിരി സ്നേഹക്കൂടുതൽ പൊന്നൂസിൻ്റെ അടുത്താണ്. പിന്നെ അവൻ ഇങ്ങനെ കിടന്നങ്ങ് കരച്ചിലാണ്. ഭയങ്കരമായിട്ട് കരയുന്ന കണ്ടപ്പോൾ തന്നെ വിഷമം തോന്നി. പിന്നെ ഞങ്ങൾ അവനെ അഴിച്ചു വിട്ടു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഞങ്ങളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. Tata, bye bye.